Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ കളേഴ്സാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വിചിത്ര സിൽക്കിന്റെ ഇന്ന കളറുണ്ടോ, ഏത് ആ കളറുണ്ടോ, ഈ കളറുണ്ടോ എന്നൊക്കെ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ്, ഏതൊക്കെ കളറാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കളേഴ്സ് നമ്മുടെ വിചിത്ര സിൽക്കിന്റെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗ്രേപ്പ് കളറാണ്, മുന്തിരി കളർ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് എഴുപത് രൂപ. നല്ലൊരു മുന്തിരി ഷെയ്ഡാണ്. അടുത്ത കളറ് ഓരോന്നും നിവർത്തി കാണിക്കണില്ല, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് എല്ലാം തന്നെ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. എല്ലാറ്റിൻ്റെയും കളർ കൃത്യമായിട്ട് പറയാൻ കിട്ടണില്ല, പല പല കളേഴ്സാണ് വരുന്നത്, അറിയാത്ത കളേഴ്സ് മിക്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും കളേഴ്സ് കൃത്യമായിട്ട് പറയാൻ കിട്ടണില്ല. ഇതൊരു കോഫി ഷെയ്ഡിൽ പെടണതാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് എഴുപത് രൂപ. വിചിത്ര സിൽക്കിന്റെ കളേഴ്സാണ് ഇപ്പൊ കാണിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ഡാർക്ക് വയലറ്റ് ആണ്, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. ഇതിന്റെ കളേഴ്സ് എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ് വരുന്നത്. ഡാർക്ക് വയലറ്റ് ആണ്. മീറ്ററിന് എഴുപത് രൂപ. അടുത്ത കളർ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന കളറെന്ന് പറയണില്ല കേട്ടോ, കൃത്യമായിട്ട് കളർ പറയാൻ പറ്റണില്ല. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. മീറ്ററിന് എഴുപത് രൂപയുടെ വിചിത്ര സിൽക്കാണ് കാണിക്കുന്നത്. ഗോൾഡൻ യെല്ലോ, നല്ല ഡാർക്ക് യെല്ലോ ആണ്. അടുത്തത് ഗ്രേപ്പ് കളറിന്റെ വേറൊരു കളറാണ്. ചെറിയ ചെറിയ മാറ്റത്തിലാണ് പല കളേഴ്സും വരുന്നത്. അതുകൊണ്ട് കളർ കൃത്യമായിട്ട് പറയാൻ പറ്റണില്ല. എന്തായാലും വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. മീറ്ററിന് എഴുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മെറൂൺ ഷെയ്ഡ്. അടുത്ത കളർ, അടുത്ത കളർ, അടുത്ത കളർ ഒരു ആന്റിക് കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് എഴുപത് രൂപ. ഇവിടെ ഭയങ്കര ഡിമാൻഡുള്ളൊരു കളറും കൂടിയാണ്. മീറ്ററിന് എഴുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരിക്കാണ് ഇത് ഏറ്റവും അധികം മുറിച്ച് കൊണ്ടുപോണത്. വിചിത്ര സിൽക്ക് അധികം ആൾക്കാരും കൊണ്ടുപോകുന്നത് സാരിക്കാണ്. മീറ്ററിന് എഴുപത് രൂപയാണ്. Lavender colour, peacock green, pista green, Light violet, onion shade, black colour, peacock blue, നല്ല ഭംഗിയുള്ള കളറാണ്. ഒണിയന്റെ ഡാർക്ക് ഷെയ്ഡ്, റാണി പിങ്ക്. അടുത്തത് റെഡ് കളർ, വയലറ്റ് കളർ. ആദ്യം ഡാർക്ക് വയലറ്റാണ് കാണിച്ചത്, ഇത് അതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള real violet, rani pink, royal blue, pink colour, peacock blue, white colour, pista green, bottle green, violet, നല്ല തെളിഞ്ഞ വയലറ്റ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്, ഗ്രേപ്പ് കളറിന്റെ വേറൊരു ഷെയ്ഡ്, പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീനിന്റെ പല കളർ വരുന്നുണ്ട്, ഡാർക്ക്, ലൈറ്റ്, തെളിഞ്ഞത് ഒക്കെ പല ടൈപ്പ് വരുന്നുണ്ട്. അതിൽ വേറൊരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. ഇത്രയാണ് വിചിത്ര സിൽക്കിൽ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.